ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് തകർക്കപ്പെടുകയും അനുബന്ധമായി ഇന്ത്യയിലൊട്ടാകെ മുസ്ലിം വിരുദ്ധ കലാപങ്ങളും മുസ്ലിമീങ്ങൾ കൊല്ലപ്പെടുന്ന ദുരന്താവസ്ഥയും ഉണ്ടായിരിക്കെ ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് പാലക്കാട് ജില്ലയിൽ വഹാബികളുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ അന്ന് വഹാബികൾ പാസാക്കിയ ഒരു പ്രമേയമുണ്ട്. ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തൊരു പ്രയാസവും അനുഭവിക്കുന്നില്ല, ഇവിടെ സുരക്ഷിതരായിരുന്നു എന്നതാണ് അന്നത്തെ ആ പ്രമേയം. ലോകരാജ്യങ്ങൾ മുഴുവനും ഇന്ത്യയിൽ നടന്ന ആ വളരെ വേദനാജനകമായ സംഭവത്തെ അപലപിച്ചുകൊണ്ട് പ്രസ്താവനകളും പ്രതികരണങ്ങളുമായി രംഗത്ത് വരുമ്പോഴാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങളെ ഒന്നാകെ ഒറ്റിക്കൊടുത്തുകൊണ്ട് കേരളത്തിലെ വഹാബികൾ പാലക്കാട് വെച്ച് ആ പ്രമേയം പാസാക്കുന്നത്. സ്വാഭാവികമായും അന്ന് നടന്ന ആ ദുരന്തത്തെ ചെറുതാക്കിയും കൊച്ചാക്കിയും കാണിക്കുന്ന ഒരു കലാപരിപാടിയായിരുന്നു അന്നത്തെ വഹാബികളുടെ പ്രമേയം. എന്നാൽ ഇത്തരം കലാപരിപാടികളൊക്കെ ഒരു കാലത്ത് നടത്തുകയും തിമിർത്താടുകയും ചെയ്ത വഹാബി പൗരോഹിത്യം കാന്തപുരം ഉസ്താദ് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എണ്ണി എണ്ണി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ അവതരിപ്പിച്ച് പുറത്തു വന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് കിട്ടിയ പോസിറ്റീവായ നിലപാടുകളുടെയും അഭിപ്രായങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പശ്ചാത്തലത്തിൽ സുരക്ഷിതരാണ് എന്ന അർത്ഥത്തിൽ നടത്തിയ ഒരു പ്രസ്താവനയിൽ കയറി പിടിച്ചുകൊണ്ട് കാന്തപുരം ഉസ്താദിന്റെ രക്തം കുടിക്കാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഒറ്റുകാരനും വിന്ദ്രൻവാലയുമാണ് സാക്ഷാൽ റഫീഖ് മൗലവി. അയാൾ ഇന്ത്യൻ മുസ്ലിമീങ്ങളുമായി ബന്ധപ്പെട്ട അത്തരം ഒരു പ്രസ്താവന ഇതാദ്യമായിട്ടാണ് കേൾക്കുന്നത് എന്നാണ് വാചകമടിക്കുന്നത്.
പ്രസ്താവന കണ്ടില്ലേ, ഉഷാറായിട്ടുണ്ട്.
കാന്തപുരം ഉസ്താദ് നാളിതുവരെ നടത്തിയ പ്രസ്താവനകൾ എല്ലാം ഉഷാറാണ് റഫീഖെ. തന്റെയൊക്കെ പുരോഹിതന്മാർ സമുദായത്തിന്റെ പേരിൽ ഓരോ കാലത്ത് നടത്തിയ വങ്കത്തരങ്ങളെ ബുദ്ധിപരമായി പ്രതിരോധിക്കുന്ന പ്രസ്താവനകൾ മാത്രമേ കാന്തപുരം ഉസ്താദ് നടത്തിയിട്ടുള്ളൂ. അറിയോ റഫീഖെ തനിക്ക് കൊടിയത്തൂരിലെ മുബാഹല? അന്ന് കാദ്യാനികളുമായി നിന്റെയൊക്കെ പുരോഹിതന്മാര് മുബാഹലക്ക് പോയപ്പോ അന്ന് കാന്തപുരം ഉസ്താദ് നടത്തിയ പ്രസ്താവനയല്ലേ പിന്നീട് ഉഷാറായി വന്നത്? ഇന്ത്യയുടെ റിപ്പബ്ലിക് ഡേ ബഹിഷ്കരിക്കണമെന്ന് തന്റെയൊക്കെ പുരോഹിതന്മാര് സമുദായ രാഷ്ട്രീയത്തിന്റെ ഓരം പറ്റി വിളിച്ചു കൂവിയപ്പോ അതിനൊത്താശ ചെയ്തപ്പോ പാടില്ല എന്ന കാന്തപുരം ഉസ്താദിന്റെ അന്നത്തെ പ്രസ്താവനയല്ലേ പിന്നെ ഉഷാറായി വന്നത്? ആ പ്രസ്താവനയെ അളക്കാനൊന്നും തനിക്ക് ഈ ജന്മം മതിയാകില്ല റഫീഖെ.
ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സത്യം ഇപ്പോഴാണ് മനസ്സിലായത്.
ഓഹോ, റഫീഖ് മൗലവിക്ക് ഇപ്പോഴാണത്ര ആ സത്യം മനസ്സിലായത്. ഡിസംബർ ആറിന് ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ട പശ്ചാത്തലത്തിൽ പാലക്കാട് വഹാബികൾ ഒരുമിച്ചുകൂടി ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രയാസമല്ല എന്ന് പ്രമേയം പാസാക്കിയപ്പോ താൻ എവിടെയായിരുന്നു റഫീഖെ? അത്തരം കാര്യമൊന്നും താൻ അറിയില്ലെങ്കിൽ ഗൾഫിലെ നാല് മുക്കാല് കിട്ടിയപ്പോ ആ നക്കാപ്പിച്ചക്ക് വേണ്ടി താൻ വഹാബി ആയതാണോ? അതല്ല, നേരത്തെ തന്നെ വഹാബി ആയിരുന്നെങ്കിൽ പാലക്കാട് മുജാഹിദ് സമ്മേളനത്തിന്റെ ഒരു ചരിത്രമോ ചുക്കോ ചുണ്ണാമ്പോ തനിക്കൊന്നും അറിയില്ല റഫീഖെ.
ഇത്രയും കാലം നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഇന്ത്യയിൽ മുസ്ലിമീങ്ങൾക്ക് വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട് എന്നായിരുന്നു.
അതേയോ മൗലവി? അപ്പൊ പാലക്കാട് വഹാബികൾ ഒരുമിച്ച് കൂടി വിളിച്ചു കൂവിയതോ ബാബരി മസ്ജിദ് പൊളിക്കപ്പെട്ടിട്ട് പോലും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് തന്റെയൊക്കെ പുരോഹിതന്മാരന്ന് പാസാക്കിയ പ്രമേയം താനൊന്നും അറിഞ്ഞിട്ടില്ല റഫീഖെ. എന്ത് ഉളുപ്പില്ലായ്മയാണ് റഫീഖെ ഇതൊക്കെ. കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവനയുടെ ഉളുപ്പളക്കാൻ വരുന്ന തനിക്കൊക്കെ പലപ്പോഴും തന്നോട് പറയുന്നത് പോലെ കണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടി തന്നെയാണ് റഫീഖെ.
അപ്പൊ നമ്മൾ കണ്ട വാർത്തകളും വിഷ്വൽസും വിവരങ്ങളൊക്കെ ഫേക്കാണ് എന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
ബാബരി മസ്ജിദ് പൊളിച്ച ഡിസംബർ ആറിന്റെ അന്നത്തെ വാർത്തകളൊക്കെ വഹാബികൾ കാലെ കൂട്ടി തന്നെ അത് എ ഐ ആണ് എന്ന് മനസ്സിലാക്കി. ആ ബാബരി മസ്ജിദിന്റെ ധ്വംസനത്തിനു ശേഷം ഇന്ത്യയിലൊട്ടാകെ നടന്ന വർഗീയ സംഘർഷങ്ങളെയും കൊല്ലപ്പെട്ട മുസ്ലിമീങ്ങളുടെ വാർത്തകളെയൊക്കെ വഹാബി പുരോഹിതർ കാലെ കൂട്ടി തന്നെ എ ഐ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ ഇവിടെ സുരക്ഷിതരും സമാധാനകാരികളുമാണെന്ന് നിങ്ങളുടെ പുരോഹിതർ പ്രമേയം പാസാക്കിയത് അല്ലെ? ആരെ പൊട്ടീസാക്കാനാ റഫീഖ ഇതൊക്കെ? കൂട്ടത്തിൽ റഫീഖ് വലിയൊരു ഡയലോഗ് കൂടി ആ കൂട്ടത്തിൽ കാച്ചുന്നുണ്ട്. കാന്തപുരം ഉസ്താദിന്റെ നിലപാട് കാന്തപുരം ഉസ്താദും അണികളും മാത്രമാണ് ഇന്ത്യയിൽ മുസ്ലിമീങ്ങളായിട്ടുള്ളൂ എന്നതൊക്കെയാണ് റഫീഖ് അടിക്കുന്ന വാചകങ്ങൾ.
അപ്പൊ കാന്തപുരത്തിന്റെ നിഘണ്ടുവിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ഉസ്താദ്, ഉസ്താദിന്റെ മകൻ പേരോട്, അതേപോലെ ഖലീൽ ബുഖാരി, ഇവരുടെ സംഘടന, അവരുടെ അനുയായികൾ, അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ അറബി കോളേജുകൾ, ജംഗമ വസ്തുക്കൾ, ഇതൊക്കെയാണ് ഇവരുടെ നിഘണ്ടുവിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ.
എന്റെ പൊന്നു ചങ്ങാതി, എന്തോ ഒരു തൊലിക്കെട്ടിയാണ് തനിക്കൊക്കെ. നാഴികക്ക് നാൽപ്പത് വട്ടം ഈ നാട്ടിലുടനീളം ഇവിടെയുള്ള മുഖ്യധാര മുസ്ലിമീങ്ങൾ മുശ്രിക്കാണ്, തൗഹീദില്ലാത്തവരാണ്, ഷിർക്കിന്റെ പ്രചാരകരാണ്, മക്ക മുശ്രിക്കുകളെക്കാളും വലിയ മുശ്രിക്ക് കേരളത്തിലെ സമസ്ത പ്രതിനിധാനം ചെയ്യുന്ന മുഖ്യധാര മുസ്ലിമീങ്ങളാണ് എന്ന് തുടങ്ങി ഒറ്റക്കും കൂട്ടമായും മുസ്ലിമീങ്ങളെ മൊത്തമായും ചില്ലറയായും കുഫ്ർ ആരോപിച്ച് കലഹം കൂട്ടുന്ന വഹാബി പുരോഹിത പക്ഷത്തു നിന്നുകൊണ്ട് കാന്തപുരം ഉസ്താദാണ് മറ്റുള്ള മുസ്ലിമീങ്ങളെ മുസ്ലിമീങ്ങളായി കാണാത്തത് എന്നൊക്കെ വിളിച്ചു കൂവണമെങ്കിൽ കണ്ടാമൃഗം നാണിക്കുന്ന തൊലിക്കട്ടി തനിക്കുണ്ടാവേണ്ടതല്ലേ റഫീഖെ? ഇത്രയും ചർമ്മ സൗഭാഗ്യമൊക്കെ കൂടെ കൊണ്ട് നടക്കാൻ പാടുണ്ടോ റഫീഖെ? ആരെ പൊട്ടീസാക്കാനായി തോന്നിവാസമൊക്കെ വിളിച്ചു കൂവുന്നത്? കാന്തപുരം ഉസ്താദിന്റെ ഇച്ചിരി റാന്തൽ ഇറച്ചി തിന്നാൻ കിട്ടുമെന്ന് കരുതിയപ്പോ താനും രംഗം കൈയടക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഇവിടെ ചെലവാകില്ല റഫീഖെ.